കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ചർച്ചകളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ, പ്രത്യേകിച്ച് സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്നത്. രാജ്യത്തെ തന്നെ അപൂർവമായ തുടർഭരണം നേടിയ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എം ആസൂത്രണം ചെയ്യുന്നത് സമഗ്രമായ തലമുറ മാറ്റവും പുതിയൊരു രാഷ്ട്രീയ സമീപനവുമാണ്. ഈ നീക്കത്തിന്റെ കേന്ദ്രബിന്ദു നിലവിലെ മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയായിരിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ പങ്ക് ഇത്തവണ മത്സരാർത്ഥിയുടേതായിരിക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്നത് Pinarayi Vijayan തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സി പി എം നേതൃത്വത്തിന് വ്യക്തതയുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും വിജയകരമായി ഇടതുപക്ഷത്തെ അധികാരത്തിൽ എത്തിക്കുകയും തന്റേതായ ഒരു ഭരണശൈലി കേരളത്തിൽ സ്ഥാപിക്കുകയും ചെയ്ത പിണറായി വിജയന്റെ ജനകീയതയും സംഘടനാ പാടവവും തന്നെയാണ് ഇടതുപക്ഷം പ്രധാനമായും ആശ്രയിക്കുന്നത്. എങ്കിലും സി പി എമ്മിനുള്ളിലെ അലിഖിത നിയമങ്ങളും ദേശീയ തലത്തിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടുകൾക്കും അനുസൃതമായി തുടർച്ചയായി രണ്ട് തവണ നിയമസഭയിൽ അംഗമായതിനാൽ Pinarayi Vijayan അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. മത്സരിക്കില്ലെങ്കിലും കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ L D F സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രചാരണ രംഗത്ത് അദ്ദേഹം മുന്നണിക്ക് നേതൃത്വം നൽകും.